Hello friends, welcome to midman trip. കേരളത്തിൽ home stay business അല്ലെങ്കിൽ service villa business എങ്ങനെ തുടങ്ങാമെന്ന വീഡിയോ സീരീസിൻ്റെ പാർട്ട് 4 വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ലൈസൻസ് ഇല്ലാതെ home stay service വില്ലകൾ നടത്തിയാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നാണ്. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ മുൻ പാർട്ടുകൾ കണ്ടിട്ട്, ഈ സീരീസിലെ മുൻ പാർട്ടുകൾ കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കളെ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഈ പല ഡൗട്ടുകൾ ചോദിച്ച് അയക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ചോദിക്കണമെങ്കിൽ ലൈസൻസിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഡൗട്ട് വരുന്ന ലൈസൻസിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഇതിന് മുന്നത്തെ പാർട്ടിൽ നമ്മൾ ലൈസൻസിന് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ലൈസൻസ് ഇല്ലാതെ നടത്തിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ലൈസൻസ് ഇല്ലാതെ സർവീസ് വില്ലകൾ അല്ലെങ്കിൽ ഹോം സ്റ്റേസ് നടത്തിയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ആൻസർ വരുന്നത്. കാരണം നമ്മൾ എന്തൊരു ബിസിനസ് തുടങ്ങിയാലും, അത് ഇപ്പോൾ ഈ പറയുന്ന home stay അല്ലെങ്കിൽ service villa അല്ല, എന്ത് ബിസിനസ് തുടങ്ങിയാലും അത് അതിൻ്റേതായ അപ്രൂവൽ മേടിച്ച് ലൈസൻസ് എടുത്ത് ചെയ്യുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. അതല്ലെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കും. ആ ഒരു സംഗതി ഈ ഒരു മേഖലയിലുമുണ്ട്. മറ്റ് മേഖലകളെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് കുറച്ച് കൂടുതലാണ് ഈ ഒരു ഇത് വരുന്നത്. കാരണം ഇതൊരു ഹോസ്പിറ്റാലിറ്റി സർവീസ് സെക്ടറാണ് ഈ പറയുന്ന ഇത് വരുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം, ഈ പറയുന്ന കേരളത്തിലെ എല്ലാ ഹോം സ്റ്റേസിനും ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ലൈസൻസ് ഇല്ല. പകുതി എണ്ണത്തിനൊക്കെയാണ് ലൈസൻസ് ഉള്ളൂ, ബാക്കി പകുതി ലൈസൻസ് ഇല്ലാതെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവർ അവരവരുടെ റിസ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നേരിട്ടോളാം എന്നുള്ള രീതിയിലാണ് അവർ നടത്തുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇതുണ്ട്, ഈ ലൈസൻസ് എടുക്കാതെ നടത്തുന്നതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കേരള ടൂറിസത്തിൻ്റെ അപ്രൂവൽ കിട്ടുക എന്ന് പറയുമ്പോഴത്തേനും അത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. കുറേ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഒരു 2-2.5 മാസം നമ്മളത് നോക്കണം, ഒരു കമ്മിറ്റി വന്ന് അപ്രൂവൽ ചെയ്യണം, അങ്ങനെ കുറേ ഇതുണ്ട്. അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് ആ ഒരു പ്രോസസ്സിൻ്റെ സമയമൊക്കെ എടുക്കുന്നതുകൊണ്ടായിരിക്കണം ചിലർ ഈ പറയുന്ന ലൈസൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് നടത്തുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈസൻസ് എടുത്ത് ചെയ്യുക. അത് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ നേരിടേണ്ട പ്രശ്നങ്ങൾ ഞാൻ ഈ ഇതിൽ പറഞ്ഞുതരാം.
നിങ്ങൾക്കൊരു home stay business അല്ലെങ്കിൽ ഒരു service villa business തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൺസ്ട്രക്ഷൻ, ഇൻറ്റീരിയർ വർക്ക്സ്, ലൈസൻസിന് ആവശ്യമായ ഡോക്യുമെന്റേഷൻ, സ്റ്റാഫ് ട്രെയിനിങ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് വരെയുള്ള കാര്യങ്ങൾ പല പാക്കേജുകളിലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഈ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് വാട്സ്ആപ്പ്.
കേരള ടൂറിസത്തിൻ്റെ അപ്രൂവൽ കിട്ടിയ ഒരു home stay അല്ലെങ്കിൽ ഒരു സർവീസ് വില്ലകൾക്ക് kerala tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് എപ്പോഴും കിട്ടും. നല്ലൊരു സപ്പോർട്ട് അവർ തരും. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മളുടെ ഈ പറയുന്ന സർവീസ് വില്ല അല്ലെങ്കിൽ ഹോം സ്റ്റേയുടെ ഡീറ്റെയിൽസ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അങ്ങനെ ഡിസ്പ്ലേ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേൾഡ് മുഴുവൻ ഈ പറയുന്ന ഇത് എത്തും. അതായത് ഒരാളിപ്പോൾ കേരളത്തിലേക്ക് ടൂർ വരുവാണെന്ന് വെച്ചാൽ അയാൾ ഇങ്ങനെ ഒരു അപ്രൂവലിൻ്റെ ഹോം സ്റ്റേന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹോം സ്റ്റേസിന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് കാണാം. അതുവഴി നമുക്ക് ബുക്കിംഗ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പൈസ കൊടുത്ത് പരസ്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഇത് വരുന്നുണ്ട്. മാത്രമല്ല ഒരു kerala tourism എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു മേന്മയും കൂടി കിട്ടും.
അപ്പോൾ ഈ ലൈസൻസ് ഉള്ളവർക്ക് ഈ പറയുന്ന കേരള ടൂറിസത്തിൻ്റെ ഒരു സപ്പോർട്ട് എപ്പോഴും കിട്ടും. അതുപോലെ തന്നെ മറ്റ് ലോണുകൾ എടുക്കാനുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇവരുടെ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം അങ്ങനെ ഒരു സപ്പോർട്ട് എപ്പോഴും കിട്ടുന്നതാണ്.
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫോറിനേഴ്സിനെ അല്ലെങ്കിൽ ഫോറിൻ ഗസ്റ്റിനെ നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഫോറിൻ ഗസ്റ്റിനെ നമ്മൾ ഹോം സ്റ്റേയിൽ അല്ലെങ്കിൽ സർവീസ് വില്ലയിൽ നമ്മൾ എടുത്തു എന്ന് വെച്ചോ, അയാൾ ചെക്ക് ഇൻ ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ സി ഫോം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അത് നമ്മൾ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതൊരു ഓൺലൈൻ പോർട്ടലാണ്. സി ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിനേഴ്സിനെ കുറിച്ച്, ഇപ്പോൾ നമ്മുടെ ഹോം സ്റ്റേയിൽ വന്ന് സ്റ്റേ ചെയ്തിരിക്കുന്ന ഫോറിനേഴ്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ, അവരുടെ പാസ്പോർട്ട്, പിന്നെ അവരുടെ നമ്മൾ ചെക്ക് ഇൻ ടൈമിലുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മളൊരു ഓൺലൈൻ പോർട്ടലിൽ ഇത് ചെയ്യുന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ ആണത്. ആ ഒരു ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കാരണം അത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ. ഫോറിനേഴ്സ് നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അവരൊരു ജസ്റ്റ് ഒരു ട്രാക്കിങ് പോലെ അവരെന്താണ് ചെയ്യുന്നത്, അവരെവിടെയൊക്കെ പോകുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഈ പറയുന്ന ഈ സി ഫോം പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. അത് ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ സർവീസ് വില്ല, മാത്രമല്ല ഹോട്ടൽസ്, അത് ആരാണോ അവരുടെ ഉത്തരവാദിത്തമാണ് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ സി ഫോമിൻ്റെ കാര്യങ്ങൾ നമുക്ക് അപ്രൂവൽ കിട്ടണമെങ്കിൽ നമ്മളൊരു ലൈസൻസ്ഡ് ആയിട്ടുള്ള സർവീസ് വില്ല ഹോം സ്റ്റേ നടത്തുന്ന ഒരാളായിരിക്കണം. അല്ലാത്ത ആളുകൾക്ക് ഈ ഒരു സംഗതി കിട്ടാൻ പാടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ലൈസൻസ് ഇല്ലാത്ത ഒരാളിങ്ങനെ ഒരു ഫോറിനേഴ്സിനെ താമസിച്ചു എന്ന് ആ ഫോറിനേഴ്സ് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളും അതിനകത്തൊരു ഇതായിട്ട് വരും. അതും ഇതിനകത്തൊരു ഇതാണ്. സി ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്.
അടുത്ത ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാത്ത ഹോം സ്റ്റേസ് നേരിടുന്ന അല്ലെങ്കിൽ സർവീസ് വില്ലകൾ നേരിടുന്ന ഒരു പ്രശ്നം ഈ മാർക്കറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴാണ്. കാരണം ഇതിനൊരു പ്രോപ്പറായിട്ടൊരു മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ ഈ ലൈസൻസ് ഇല്ലാതെ ചെയ്യുമ്പോൾ നമ്മൾ കേരള ടൂറിസത്തിനെയൊക്കെ പറ്റിച്ചിട്ടൊരു ഒളിച്ച് മറയോട് കൂടി ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ നമുക്കത് ഈ പറയുന്ന ഓൺലൈൻ വെബ്സൈറ്റിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് പരസ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു സംഗതി ഇങ്ങനെ കണ്ട് ആരെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നമായിട്ട് വരും. മാത്രമല്ല ചില ഓൺലൈൻ ബുക്കിംഗ് വെബ്സൈറ്റ്സ്, അതാണ് ഇന്നിപ്പം ഈ ഒരു മേഖലയെ നിയന്ത്രിക്കുന്ന ഒരു ഇത്. അവരുടെ ഇതിൽ ഇത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്യണമെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയും ഒരു പ്രശ്നം വരുന്നുണ്ട്. മാർക്കറ്റിംഗ് സൈഡിലും ഇവർ ഭയങ്കരമായിട്ട് നേരിടുന്നുണ്ട് ഈ പറയുന്ന ലൈസൻസ് ഇല്ലാത്ത ഹോം സ്റ്റേ. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളൊരു ലൈസൻസ് ഇല്ലാത്ത ഹോം സ്റ്റേ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് ഗസ്റ്റുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ നമുക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ അതൊരു പണിയായിട്ട് വരും. കാരണം നമ്മുടെ ലൈസൻസ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കേസ് വേറെ വരും. അങ്ങനെ ഒരു ഇഷ്യൂസ് വരും. മറിച്ച് നിങ്ങൾ ലൈസൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടും ഇന്നത്തെ നിയമം അനുസരിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇതിന് ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു NOC ഒക്കെ അവരുടെ നിന്ന് വാങ്ങുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അതുപോലെ തന്നെ പോലീസിൽ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോഴത്തേനും അവരുടെ നിന്നൊരു നല്ലൊരു സഹകരണം നമുക്ക് കിട്ടും. പക്ഷേ മറിച്ച് അതില്ലെങ്കിൽ നിങ്ങളത് നല്ല രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സാമൂഹികമായിട്ടും നിങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാക്കും. ആ ഒരു ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിൻ്റാണ്.
ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ലൈസൻസ് ഇല്ലാതെ ഹോം സ്റ്റേ സർവീസ് നടത്തിയാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്താൽ മതി. വേറെയും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് എൻ്റെ ഒരു അറിവിൽ. അതുപോലെ തന്നെ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊരു ബിസിനസ്സിലേക്ക് കടന്നു വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ കറക്റ്റ് പ്രൊസീജിയറിൽ ഒരു ചെറിയ ലൈസൻസൊക്കെ എടുത്ത് ചെയ്യാൻ നോക്കുക. കാരണം ഇത് ലാഭകരമായ ഒരു ബിസിനസ്സാണ്. എല്ലാ സപ്പോർട്ടും ഇന്നത്തെ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ലൈസൻസ് എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പാർട്ടിൽ ഇതേ ഉള്ളൂ. അടുത്ത പാർട്ടിൽ ഇതിൻ്റെ മാർക്കറ്റിംഗ് രീതികളെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. Thank you.